തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ വിഷുക്കാലം നന്നായി ആഘോഷിച്ചിരിക്കുന്നു സോളാർ കേസിലെ പ്രതികളും. ബിജു രാധാകൃഷ്ണൻ ജയിലിൽ തടവുകാലം വിഷുക്കാലമാക്കി. സരിത എസ് നായർ കച്ചവടം പൊടിപൊടിച്ചതിൻ്റെ ആഘോഷകാലമാക്കി മാറ്റി. സാക്ഷാൽ ശാലു മേനോൻ ഗംഭീര നൃത്ത നൃത്യങ്ങളാണ് കാഴ്ചവച്ചത്. കേസ് കേസിൻ്റെ വഴിക്ക് പോയതോടെ ശാലുവിൻ്റെ വീട്ടിൽ പാലുകാച്ചാൻ പോയി വിവാദത്തിൽപ്പെട്ട തിരുവഞ്ചൂരും കൊടിക്കുന്നിലുമൊക്കെ സ്വസ്ഥരായി. ശാലുവിന് ഇനി നൃത്തമാണ് ഒരേയൊരു വഴി.
എന്താ ഒരാലോചന?
ഏയ്, ഞാൻ ഓരോ കാര്യങ്ങൾ ഓർത്തങ്ങനെ നിന്നുപോയി. ഗംഭീരാവണം പ്രോഗ്രാം. പലരും ഉണ്ടാവും കേമന്മാർ. നൃത്തം കഴിയുമ്പോ ബാക്ക് സ്റ്റേജിൽ അഭിനന്ദിക്കാൻ വരുന്ന മഹാന്മാരുടെ ബഹളം. ഞാനതിങ്ങനെ മനസ്സിൽ കാണുമായിരുന്നു.
സത്യം പറയട്ടെ, എനിക്കിപ്പോ വലിയ മോഹങ്ങളൊന്നുമില്ല. നൃത്തത്തിനോടുള്ള ആ ആവേശമൊക്കെ വിട്ടുപോയെന്ന് തോന്നുക.
വിഡ്ഢിത്തരം പറയരുത്. ആ ആവേശമാണ് പ്രാണവായു പോലെ കൂടെ വേണ്ടത്. പിന്നെ മോഹങ്ങൾ ഒരുപാട് മോഹിച്ചാലേ കുറെയെങ്കിലും നടക്കൂ. ആകാശത്തോളം മോഹിച്ചോളൂ, ഒരു കുന്നോളം കിട്ടും.
കുന്നോളം കിട്ടും, അത് പക്ഷേ സോളാർ പോലെ ആകാതിരുന്നാൽ മതി. എന്തായാലും നൃത്തം ആരംഭിക്കാം. ദ്രൗപദിയുടെ ദുഃഖം നെഞ്ചിലേറ്റിയ നർത്തകിയുടെ ചുവടുകൾ.
Draupadi,
റാസിക്കലിന്റെ അടുത്തുനിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ തട്ടിയെടുത്തിട്ടില്ല. അതിനൊരു തെളിവ്, ഇവർ തെളിവുകൾ കൊണ്ടുവരട്ടെ എന്നാ. ഞാൻ എന്തെങ്കിലും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവരൂ.
Draupadi, the fireborn princess. വിയർക്കുമ്പോൾ താമരപ്പൂവിന്റെ ഗന്ധമുള്ളവൾ, കണ്ണുകൾക്ക് യമുനയുടെ ആഴമുള്ളവൾ. ദേവാംഗനമാർ പോലും അവളുടെ സൗന്ദര്യത്തിനു മുന്നിൽ അസൂയയുള്ളവരാകുന്നു. ദുര്യോധനനും ദുശാസനനും ജയദ്രഥനും ഉൾപ്പെടെ നിരവധി രാജാക്കന്മാർ വില്ലൊന്നു ഞാണേറ്റാൻ പോലും കഴിയാതെ നാണം കെട്ട് മടങ്ങി.
കർണൻ തലയെടുപ്പോട് മത്സരവേദിയിലേക്ക് തലയുയർത്തി നടക്കുമ്പോൾ മണ്ഡപത്തിലെ തോരണത്തിൽ മുട്ടുന്ന ഉയരം. അതാ അയാൾ വില്ലെടുത്തു. അയാൾ ഞാൻ വലിച്ചു കെട്ടുന്നു. ദ്രൗപദിയെ വിൽക്കാനുള്ള പരീക്ഷയിലെ ഒന്നാം ഘട്ടം അയാൾ ജയിച്ചിരിക്കുന്നു. ഈശ്വര, അയാൾ ലക്ഷ്യം ഭേദിക്കും.
നിർത്തുക. ക്ഷത്രിയർക്കാണ് ഇവിടെ മത്സരം. ഞാൻ കുലത്തിൽ താണവരെ സ്വീകരിക്കില്ല. യഥാർത്ഥത്തിൽ മഹാഭാരത യുദ്ധത്തിന്റെ വിത്തുപാകിയത് ഇവിടെയല്ലേ? ആണൊരുത്തനെ ഒരു മഹാസദസ്സിന് മുമ്പിൽ വെച്ച് ജാതി ചോദിച്ച് ആക്ഷേപിച്ചിറക്കി വിട്ടു. സത്യമായും ഞാൻ എന്റെ സഹോദരനെ അനുസരിക്കുക മാത്രമാണ് ചെയ്തത്.
രാജാക്കന്മാരുടെ ഊഴം കഴിഞ്ഞു. മത്സരിക്കാൻ ബ്രാഹ്മണരെത്തി.
അത് തെന്നി തെന്നി നടന്നെടുക്കുന്ന ഒരു ബ്രാഹ്മണ യുവാവ്. രാജാക്കന്മാർ പരാജയപ്പെട്ടിടത്ത് ഇയാൾ എന്ത് കോമാളി വേഷം കെട്ടാൻ? പക്ഷേ കൃഷ്ണവർണത്തിൽ അയാൾ സുന്ദരനാണ്. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവുമുള്ള കണ്ണുകൾ. യഥാർത്ഥത്തിൽ ഇയാളെയല്ലേ ഞാൻ മോഹിച്ചത്? ഇയാൾക്ക് വേണ്ടിയല്ലേ ഞാൻ കാത്തിരുന്നത്? ഈശ്വര, ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. അയാൾ ദ്രൗപദി എന്ന ലക്ഷ്യം ഭേദിച്ചു. ഞാൻ ഞാൻ മറ്റൊരാളിൻ്റെതായി. തിരിച്ചറിവായ കാലം മുതൽ തോഴിമാർ പറഞ്ഞ കഥയിലെ നായകൻ, ഇന്ന് ആര്യാവർത്തത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠനായ വില്ലാളി വീരൻ, എന്റെ കിനാവുകളിൽ ജ്വലിച്ചു നിന്ന അർജുനനായിരുന്നു ഈ ബ്രാഹ്മണൻ.
ലക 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 ലക.
പ്രചാരണ സമയത്ത് ശാലു മേനോൻ എന്ന് മിണ്ടിയാൽ കൊടിക്കുന്നിൽ സുരേഷ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമായിരുന്നു. തിരുവഞ്ചൂരാണെങ്കിൽ കരിക്കിന്റെ കുരുക്ക് മുറുകാതിരിക്കാൻ മിണ്ടാതെ നടപ്പാണ്. ഉമ്മൻചാണ്ടിയെ രക്ഷിക്കാൻ സരിത വന്നതുപോലെ ഇവരെ രക്ഷിക്കാൻ ശാലു മേനോനും രംഗത്തിറങ്ങാവുന്നതാണ്. ഇനിയൊരു ഇടവേളയാണ്. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ സൈക്കിൾ ഓട്ടം.
ഞങ്ങളുടെ വീട്ടിലെ ഒരു പഴയ സൈക്കിള്, അതായത് എൻ്റെ പിതാവും പിതാവിൻ്റെ സഹോദരനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സൈക്കിളുണ്ട്.